തീർത്ഥാടനം എന്ന് കേൾക്കുമ്പോൾ തന്നെ ദൈവിക സാന്നിധ്യത്തിലേക്ക് ഒരു തിരികെ പോക്കാണ്. ഭൗതിക ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ അരികിലേക്ക്, സമാധാനത്തിലേക്ക് ഒരു യാത്ര. അങ്ങനെ അനേകമിടങ്ങളിലേക്ക് നാം യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ യാത്രകൾക്ക് ശേഷം ദൈവത്തെ കണ്ടുമുട്ടിയില്ല എന്ന പരിതാപത്തോടെ നാം മടങ്ങും. ഒരുപക്ഷെ അത് വ്യക്തമായി നാം പറയണമെന്നില്ല, എങ്കിലും കണ്ടുമുട്ടാത്തത് കൊണ്ടാവണം വീണ്ടും വീണ്ടും നാം ഈ യാത്രകൾ തുടരുന്നത്. വാസ്തവത്തിൽ ദൈവം നമ്മുടെ അരികിലുണ്ട്. വിശക്കുന്നവനായും വേദനിക്കുന്നവനായും കണ്ണീരൊഴുക്കുന്നവനായും പീഡിപ്പിക്കപ്പെടുന്നവനായും കിടക്കാൻ ഇടമില്ലാത്തവനായും ചുറ്റുവട്ടത്ത് ദൈവം ഇരിക്കുന്നത് കാണാതെ നാം അലയുകയാണ്. അതുകൊണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദൈവാനുഭവം ഉണ്ടാകുന്നില്ല. അപരനിലേക്ക് കടന്നു നിൽക്കാനുള്ള കഴിവാണ് ദൈവാനുഭവം. ആത്മീയതയും അത് തന്നെ.